എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് വാഴയിലയിൽ നമ്മൾ തയ്യാറാക്കിയെടുത്ത നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നല്ലൊരു ചട്നിയുടെ റെസിപ്പിയും കൂടെയാണ് ഇട്ടിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് ആദ്യം നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അര കപ്പ് ഉഴുന്ന് ഒരുമിച്ച് തന്നെയാണ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നത് നാല് മണിക്കൂർ നേരം. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് രണ്ട് ഐസ് ക്യൂബും കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പം രണ്ട് ഭാഗങ്ങളായിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. ഞാൻ ഈ അരി അരയ്ക്കാൻ എടുക്കുന്ന നേരത്ത് തന്നെ അരക്കപ്പ് അവൽ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാച്ച് അരച്ചെടുക്കാൻ തുടങ്ങിയപ്പോൾ ആ അവലും കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ഐസ് ക്യൂബും കുറച്ച് വെള്ളവും ചേർത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. അവൽ ഒരുപാട് നേരം വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ മതി. ഞാനിപ്പോൾ ഇവിടെ മട്ടേവലാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം വെള്ളേവൽ എടുത്താലും മതി. ഈ ഐസ് ക്യൂബ് ആ ടെമ്പറേച്ചർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഏത് പാത്രത്തിലാണോ അരി അളന്നെടുക്കുന്നത് ആ സെയിം പാത്രത്തിൽ തന്നെ വേണം ഉഴുന്നും അവലും അളന്നെടുക്കാൻ. രണ്ട് കപ്പ് പച്ചരിക്ക് അര കപ്പ് ഉഴുന്നും അര കപ്പ് അവലും കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു ഏഴെട്ട് മണിക്കൂർ നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി മാവ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് കിട്ടണം നമുക്ക് ഇഡലിയുടെ മാവ്. എന്നാൽ ഇനി ഇഡലി തയ്യാറാക്കിയെടുക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചു, അതിൻ്റെ മേളിൽ ഇഡലിത്തട്ടും വെച്ചിട്ടുണ്ട്. എന്നിട്ട് തീ ഓണാക്കി ഇഡലിത്തട്ട് നന്നായി ചൂടായ ശേഷം മാത്രം വാഴയില ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വാഴയിലയിൽ കുറച്ച് എണ്ണ തൂത്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് അതിന് മുകളിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വാഴയിലയിലൊക്കെ തയ്യാറാക്കി കേൾക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനിയും ഈ വൃത്തത്തിൽ തന്നെ മുറിച്ചെടുക്കണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും വാഴയില നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ബൗളായിട്ടോ ഒക്കെ നമുക്ക് തയ്യാറാക്കിയെടുത്ത് അതിൽ നമുക്ക് ഇഡ്ഡലി പുഴുങ്ങിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മീഡിയം ഫ്ലെയിമിൽ ഒരു എട്ട് മിനിറ്റ് മാത്രം മതി ഇഡ്ഡലി വെന്ത് കിട്ടാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറായി കിട്ടുന്നതാണ്. അങ്ങനെ ഇഡ്ഡലിയെല്ലാം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ചട്നി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് അടുപ്പത്തേക്കൊരു പാൻ വെച്ചു, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ രണ്ട് തക്കാളി അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പത്ത് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴച്ചെടുക്കാവുന്നതാണ്. തക്കാളി നന്നായി വഴന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം ചേർക്കുക. നന്നായി ചൂടാക്കിയ ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് തണുത്ത ശേഷം നമുക്ക് ഇതിനെ അരച്ചെടുക്കണം. ഈ സമയത്ത് ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഇത്രയും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് രണ്ടോ മൂന്നോ വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കൊച്ചുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളി അല്ലി അരിഞ്ഞത്, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്ത ശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റും അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈ ചട്നി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടി നമ്മൾ നേരത്തെ പുളിച്ചു പൊങ്ങിയ ഇഡ്ഡലിമാവുണ്ടല്ലോ, അതിനകത്തുനിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഈ ഒരു ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനിയും ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ആ മാവിൻ്റെ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് നല്ലതായി തിളപ്പിച്ചെടുത്ത് ചാറ് കുറുക്കിയെടുക്കുക. ഇപ്പം കണ്ടാൽ തന്നെ അറിയാമല്ലോ, തക്കാളി ചട്നി നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ വാഴയിലയിൽ തയ്യാറാക്കിയ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ഈ ഒരു തക്കാളി ചട്നിയും കൂടെ ചേർന്ന് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.